മെറ്റൽ ഡിറ്റക്ടർ വളരെ ഉപയോഗപ്രദമായിട്ടുള്ളൊരു കണ്ടുപിടുത്തമായിരുന്നു. കാരണം മണ്ണിനടിയിലോ ബോഡിയിലോ എവിടെയെങ്കിലുമൊക്കെ മെറ്റൽ അല്ലെങ്കിൽ ലോഹം ഉണ്ടെങ്കിൽ മെറ്റൽ ഡിറ്റക്ടർ ആ ഭാഗത്ത് കൊണ്ടുവന്നാൽ അത് ബീപ്പ് ബീപ്പ് എന്നൊരു ശബ്ദം ഉണ്ടാക്കും. അപ്പോൾ മെറ്റൽ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാം. പക്ഷെ ആരെങ്കിലും പറയാണ് ഈ ലോകത്തിൽ മെറ്റൽ മാത്രമേ ഉള്ളൂ, കാരണം എൻ്റെ ഈ മെറ്റൽ ഡിറ്റക്ടറിന് മെറ്റൽ മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പറയും താൻ എന്തൊരു മണ്ടനാണ്, എടോ മെറ്റൽ മാത്രം കണ്ടുപിടിക്കാനാണ് നമ്മൾ മെറ്റൽ ഡിറ്റക്ടർ ഉണ്ടാക്കിയത്, അത് വിചാരിച്ച് ലോകത്ത് മെറ്റൽ മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ പറ്റുമോ? അല്ല, ഒരു ചോദ്യം, നാച്ചുറൽ സയൻസുകളും അതിൻ്റെ സയൻറ്റിഫിക് മെത്തേഡും ഒക്കെ മനുഷ്യൻ കണ്ടുപിടിച്ചത് ഫിസിക്കൽ റിയാലിറ്റിയെയും അതിലെ ഫെനോമിനകളെയൊക്കെ പഠിക്കാനാണ്. അത് വിചാരിച്ച് നാച്ചുറൽ സയൻസുകൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ശരിക്കുള്ളൂ എന്ന് പറയാൻ പറ്റുമോ?
Principium verborum tuorum veritas.
നമ്മളെങ്ങനെയാണ് കാര്യങ്ങൾ അറിയുന്നത്? ചില കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചറിയും. നല്ല കല, സാഹിത്യം, അതൊക്കെ ഒരു അനുഭവമാണ്. ഈ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബാല്യകാല സഖി, MTയുടെ നാലുകെട്ട്, അതിൻ്റെയൊക്കെ സാഹിത്യ ഭംഗി, അതുപോലെ ഞാൻ ഈ അടുത്ത് തമിഴിലെ മെയ്യഴകൻ സിനിമ കണ്ടു, അതിൻ്റെ ഒരു ആസ്വാദ്യത, അതൊക്കെ നമ്മൾ അനുഭവിച്ചറിയുന്ന ചില കാര്യങ്ങളാണ്. ഇനി വ്യക്തികളെ കുറിച്ച് അറിയുന്നത് എങ്ങനെയാണ്? കണ്ടും അനുഭവിച്ചൊക്കെ മനസ്സിലാക്കിയാലും അവരുടെ ചില കാര്യങ്ങൾ അത് അവർ പറഞ്ഞാലും നമുക്കറിയാൻ പറ്റും. അവരുടെ വാക്കുകൾ നോക്കിയിട്ടോ അവർ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കിയിട്ടോ അവരുടെ തലച്ചോറ് കീറി മുറിച്ച് പരിശോധിച്ചാലൊന്നും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് എല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. അവരത് തുറന്നു പറയുക തന്നെ വേണ്ടി വരും. ഇനി മറ്റ് ചില കാര്യങ്ങൾ നമ്മൾ നിരീക്ഷിച്ച് പരീക്ഷിച്ച് കാൽക്കുലേറ്റ് ചെയ്ത് മനസ്സിലാക്കും. ഈ നാച്ചുറൽ സയൻസിലെ കാര്യങ്ങൾ അങ്ങനെയാണ്. ഉദാഹരണത്തിന് ഈ അറ്റ്മോസ്ഫറിക് പ്രഷർ, ഈ അന്തരീക്ഷ മർദ്ദം 1 atm ആയിരിക്കുമ്പോൾ കൃത്യം 100 ഡിഗ്രി സെൽഷ്യസിൽ വെള്ളം തിളയ്ക്കും എന്നൊരു കാര്യം നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. നാച്ചുറൽ സയൻസിൻ്റെ അത്തരം കാര്യങ്ങൾ ശരിയാണെന്ന് നമുക്ക് കുറച്ചുകൂടി ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി വേറെ ചില കാര്യങ്ങൾ നമുക്ക് ഫിലോസഫിക്കലായിട്ട് ചിന്തിച്ചെടുക്കാനായിട്ടാണ് പറ്റുക. 110% ഉറപ്പൊന്നും പറയാൻ പറ്റിയില്ലെങ്കിലും ചില കാര്യങ്ങൾ ഇങ്ങനെ ആയിരിക്കും എന്നൊരു നിഗമനത്തിൽ നമ്മളെത്താറുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ജീവിക്കുന്നത് നമ്മളൊക്കെ ഒരു ദിവസം മരിക്കും എന്നൊരു നിഗമനത്തിലാണ്, അല്ലേ? കാരണം എന്താ? നമ്മൾ നിരീക്ഷിച്ചറിഞ്ഞിട്ടുള്ള എല്ലാ മനുഷ്യരും മരിക്കുന്നുണ്ട്. അതിനെ നമ്മൾ പരീക്ഷിച്ച് നാച്ചുറൽ സയൻസുകളിലൂടെ എങ്ങനെയാണോ ഓരോരുത്തരും മരിക്കുന്നത് എന്നുള്ളതിൻ്റെ കാരണങ്ങളൊക്കെ അനുമാനിച്ചെടുത്തിട്ടുമുണ്ട്. അപ്പോൾ നമ്മളും മനുഷ്യരായതുകൊണ്ട് നമ്മളൊരു നിഗമനത്തിലെത്തി നമ്മളും മരിക്കും. സയൻസ് സൃഷ്ടിയെക്കുറിച്ചൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഈ അവസാനം പറഞ്ഞ ഫിലോസഫിക്കലായിട്ടുള്ള ചിന്ത വഴി സൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും നിഗമനത്തിൽ നമുക്ക് എത്താനായിട്ട് പറ്റുമോ? നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഈ സ്പേസ് ആൻഡ് ടൈമിൽ നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ള റിയാലിറ്റികൾക്കെല്ലാം ഒരു പ്രത്യേകത കാണാൻ പറ്റും. അവയൊക്കെ ഉണ്ടായത് അവ ഇല്ലാതിരുന്നപ്പോൾ ഉണ്ടായിരുന്ന മറ്റ് കാരണങ്ങളാലാണ്. ഉദാഹരണത്തിന് വെള്ളം. ഇപ്പം ഈ വെള്ളം ഹൈഡ്രജനും ഓക്സിജനും കൂടിയിട്ടാണ് ഉണ്ടായത്. പക്ഷേ വെള്ളം എന്നത് ഹൈഡ്രജനോ ഓക്സിജനോ അല്ല, മറ്റൊരു വസ്തുവാണ്. ഇതുപോലെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള എല്ലാ റിയാലിറ്റികളും ഉണ്ടാകുന്നത് അതിനു മുമ്പുള്ള മറ്റ് റിയാലിറ്റികളിൽ നിന്നാണ്. മാറ്ററിൻ്റെ മറ്റൊരു ഫോമാകാം, ഊർജ്ജമാകാം, ഫോഴ്സാകാം. അതീ പറഞ്ഞ കെമിസ്ട്രിയിൽ നിന്ന് ക്വാണ്ടം മെക്കാനിക്സിൻ്റെ തലത്തിലേക്ക് പോയാലും ആകാശഗോളങ്ങളുടെ കോസ്മോളജിയിലേക്ക് പോയാലൊക്കെ കാണുന്നൊരു കാര്യമാണ്. നമ്മൾ നിരീക്ഷിച്ച് പരീക്ഷിച്ച് അനുമാനങ്ങളോടെ മനസ്സിലാക്കിയിട്ടുള്ള റിയാലിറ്റികളെല്ലാം ഉണ്ടാകുന്നത് അതില്ലാതിരുന്നപ്പോൾ ഉണ്ടായിരുന്ന മറ്റ് റിയാലിറ്റികളിൽ നിന്നാണ്. ചെറുപ്പത്തിൽ നിങ്ങളും ചിലപ്പോൾ ഒരു രസത്തിന് ഒരു കാര്യം ചെയ്തിരിക്കും, ഈ ചീട്ടുകൾ മടക്കി നേരെ നിർത്തി അടുപ്പിച്ച് ഇങ്ങനെ കുറേ നിരത്തി വയ്ക്കുന്നത്, അല്ലെങ്കിൽ കളിക്കാൻ ഉപയോഗിക്കുന്ന ഡോമിനോസ്, ഈ കൊച്ചു മരക്കട്ടകളുണ്ടല്ലോ, അത് ഒന്നിന് പുറകെ ഒന്നായിട്ട് നിരത്തി വെച്ച് ആദ്യത്തേതിനെ ഒന്ന് തള്ളിവിട്ടാൽ എല്ലാം നിരനിരയായിട്ട് വീഴുന്നത് കാണാനായിട്ട് നല്ല രസമാണ്. അതിലവസാനത്തെ ആ ഡോമിനോ അല്ലെങ്കിൽ ആ മരക്കട്ട വീണത് എന്തുകൊണ്ടാണ്? അതിന് പിന്നിലുള്ള മരക്കട്ട അതിനെ തള്ളിയത് കൊണ്ടാണ്. ഇനി ആ മരക്കട്ടയ്ക്ക് ഇതിനെ തള്ളാനായിട്ട് എങ്ങനെ പറ്റി? അതിലും പിന്നിലുള്ളത് ഇതിനെ തള്ളിയത് കൊണ്ടാണ്. അങ്ങനെയാണ് എല്ലാ മരക്കട്ടകളും. അപ്പോൾ ഈ മരക്കട്ടകളുടെ പ്രത്യേകത എന്താ? ഒരു മരക്കട്ടയ്ക്ക് അതിനെ വേറെ ആരെങ്കിലും ഒന്ന് മുന്നോട്ട് തള്ളിയാൽ മാത്രമാണ് അതിന് മറ്റൊരു മരക്കട്ടയെ മുന്നോട്ട് തള്ളാനായിട്ട് പറ്റൂ. പ്രപഞ്ചത്തിൽ നമ്മൾ നിരീക്ഷിച്ച് പരീക്ഷിച്ച് അനുമാനങ്ങളിലൂടെ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ള എല്ലാറ്റിനും ഈ ഒരു പ്രത്യേകത തന്നെയില്ലേ? അതായത് വേറൊന്നിന് കാരണക്കാരാകുന്ന എല്ലാ റിയാലിറ്റികളും അതിനു മുമ്പുള്ള മറ്റുള്ള റിയാലിറ്റികളിൽ നിന്നുണ്ടായിട്ടുള്ളവയാണ്. വിത്ത് ഒന്നുണ്ടായി കിട്ടിക്കഴിഞ്ഞാൽ വിത്തിന് മരമായിട്ട് മാറാം. മരം ഒന്നുണ്ടായി കിട്ടിക്കഴിഞ്ഞാൽ മരത്തിന് പുതിയ വിത്തുകൾ ഉണ്ടാക്കാം, പൂക്കൾ ഉണ്ടാക്കാം, പഴങ്ങൾ ഉണ്ടാക്കാം. നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള എല്ലാ റിയാലിറ്റികൾക്കും ഒന്നുണ്ടായി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് മറ്റെന്തിനെങ്കിലും ഉണ്ടാക്കാനായിട്ട് കഴിയുള്ളൂ. അങ്ങനെയെങ്കിൽ ഇനി മരക്കട്ടകളുടെ കാര്യത്തിലേക്ക് ഒന്ന് തിരിച്ചു പോകാം. ഒരു സെറ്റ് ഡോമിനോസ് മരക്കട്ടകൾ ഇങ്ങനെ വീണ് കിടക്കുന്നത് കാണുമ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ വീണത് എന്ന ചോദ്യത്തിനൊരു അൾട്ടിമേറ്റ് ആൻസർ കൊടുക്കണമെങ്കിൽ നമുക്കൊരു കാര്യം സമ്മതിക്കേണ്ടി വരും, ഒരു കാറ്റഗറിക്കൽ ഡിഫറൻസ്. അതായത് സ്വയം മുന്നോട്ട് നീങ്ങാൻ കഴിവില്ലാത്തതായ ഈ മരക്കട്ടകളുടെ കാറ്റഗറിയിൽ പെടാത്ത എന്തോ ഒന്ന് ഈ സെറ്റിലെ ആദ്യത്തെ മരക്കട്ടയെ തള്ളിയിട്ടുണ്ട്. ഇക്കാര്യം നമ്മുടെ പ്രപഞ്ചത്തിലേക്കൊന്ന് എടുത്താലോ, നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള യാഥാർത്ഥ്യങ്ങളെല്ലാം മറ്റുള്ളവയിൽ നിന്ന് തൻ്റെ കാരണം അല്ലെങ്കിൽ കോസ് സ്വീകരിച്ചതായതുകൊണ്ട് ഇവയുടെ പുറകിൽ കുറേ സെറ്റുകളുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പുറകിലുള്ളത്, ഇനി ഒരു സെറ്റേ ഉള്ളുവെങ്കിൽ അതിൻ്റെ പുറകിലുള്ള ആ കാരണം എന്ന് പറയുന്നത് എന്തായാലും നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ളതിൻ്റെ കാറ്റഗറിയിൽ പെട്ടതാകില്ല. അതായത് മറ്റുള്ളവയിൽ നിന്ന് കാരണം സ്വീകരിക്കുന്നതാണല്ലോ നമ്മുടെ ഈ സ്പേസ് ആൻഡ് ടൈമിൽ നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ള റിയാലിറ്റികളൊക്കെ. അപ്പോൾ അവയുടെ കാറ്റഗറിയിൽ പെടാത്ത, മീൻസ് വേറെ എന്തെങ്കിലും കാരണത്താൽ ഉണ്ടായിട്ടുള്ളതല്ലാത്ത ഒരു യാഥാർത്ഥ്യമായിരിക്കും അവയുടെ ഏറ്റവും പുറകിലുണ്ടാകാനായിട്ട് സാധ്യത. ഫിലോസഫിക്കലായിട്ട് പറയുകയാണെങ്കിൽ ഈ ഫസ്റ്റ് കോസ് അല്ലെങ്കിൽ പ്രൈമറി കോസ് എന്നത് ഒരു കാറ്റഗറിയും മറ്റുള്ള സെക്കൻഡറി കോസുകളൊക്കെ മറ്റൊരു കാറ്റഗറി ആയിരിക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സെക്കൻഡറി കോസുകൾ എന്ന് പറയുന്നത് ഒരു ചങ്ങലയുടെ പല കണ്ണികളാണെങ്കിൽ അതിൽ ആദ്യത്തെ കണ്ണിയല്ല നമ്മൾ ഫസ്റ്റ് കോസ് എന്ന് പറയുന്നത്. അത് ആ ചങ്ങലയ്ക്ക് പുറത്തുള്ള എന്തോ ആയിരിക്കും. മരക്കട്ടകളുടെ കൂട്ടത്തിൽ പെടാത്ത എന്തോ ഒന്ന് ആദ്യം തള്ളണമെന്ന് പറയുന്ന പോലെ ഇവിടെയും ഇതിൻ്റെ കാറ്റഗറിയിൽ പെടാത്ത മറ്റൊന്നായിരിക്കും ഇതിൻ്റെ ഫസ്റ്റ് കോസ് എന്ന് പറയുന്നത്. ഇതൊരു യുക്തിപരമായിട്ടുള്ള നിഗമനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി എന്തിനാണ് ഇതൊക്കെ ഇവിടെ പറഞ്ഞത്? പറയാം. മറ്റുള്ളവയിൽ നിന്നുണ്ടാകുന്നതല്ലാത്ത എന്തോ ഒരു അൾട്ടിമേറ്റ് റിയാലിറ്റിയുടെ ഒരു സാധ്യത നമ്മൾ കണ്ടു. ആ നിഗമനത്തിലേക്ക് നമ്മൾ എത്തിയത് ഫിലോസഫിക്കൽ റീസണിങ്ങിലൂടെയാണ്. നാച്ചുറൽ സയൻസിലൂടെ കണ്ടെത്തിയ കാര്യങ്ങൾ, ഈ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും ഒക്കെ പോലുള്ള കാര്യങ്ങൾ അപഗ്രഥിച്ചിട്ട് അവയിൽ നിന്നും നമ്മൾ ഫിലോസഫിക്കലായിട്ടൊരു നിഗമനത്തിലേക്ക് എത്തുന്നു. നാച്ചുറൽ സയൻസ് മാത്രം ഉപയോഗിച്ച് ഇത്തരം അറിവിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റില്ല. കാരണം അത് ഫിസിക്കൽ വേൾഡിനെ കുറിച്ച് മാത്രമാണ് പഠിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള അറിവിലേക്ക് എത്താനായിട്ട് ഫിലോസഫി കൂടി വേണം. ഇന്ന് പലരും മിസ് ചെയ്യുന്നത് ശരിക്കും ഈ ഫിലോസഫിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫിലോസഫിക്കലായ ചോദ്യങ്ങളിൽ നിന്നും ഉത്തരങ്ങളിൽ നിന്നും അറിഞ്ഞോ അറിയാതെയോ മാറി നിൽക്കുന്ന ഒരു രീതി. എന്തുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത്രയും വലിയ പ്രപഞ്ചത്തിലെ ഒരു മണൽത്തരി പോലും അല്ലാത്ത മനുഷ്യൻ്റെ ഈ കൊച്ചു തലച്ചോറ് വെച്ച് ഈ വലിയ പ്രപഞ്ചത്തിൻ്റെ വലിയ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഇത്തരത്തിലുള്ള ആഴമുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾക്ക് കുറച്ച് വെളിച്ചമെങ്കിലും തരാൻ ഫിലോസഫിക്കാണ് പറ്റുക. അതുകൊണ്ട് ഈ തത്വശാസ്ത്രത്തെ മിസ് ചെയ്യരുത്. അല്ല, ഒരു കാര്യം, നമ്മൾ നേരത്തെ കണ്ട അൾട്ടിമേറ്റ് റിയാലിറ്റി അല്ലെങ്കിൽ പ്രൈമറി കോസ് എന്ന് പറയുന്നത് ഈ കത്തോലിക്ക സഭ വിശ്വസിക്കുന്ന ദൈവമാകണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ മാത്രം വെച്ച് ഒരു നിർബന്ധമില്ല. പക്ഷേ അത് തെളിയിക്കാൻ വേണ്ടിയല്ലല്ലോ നമ്മളിതൊക്കെ ഇവിടെ പറഞ്ഞു തുടങ്ങിയത്.
Principium verborum tuorum veritas.